ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല സമയം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു. ഈ ലൈവിലൂടെ അടിയനോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുവാൻ തലവണക്കുന്ന ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവിടുത്തെ രക്തത്താൽ മുദ്രയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കരുതുന്ന ദൈവമേ, കരങ്ങളിൽ വഹിപ്പാൻ അവിടുത്തേക്ക് മനസ്സുണ്ടാകണം. പരിശുദ്ധാത്മാവിൽ അത്ഭുതം കാണുവാൻ സ്വർഗം സഹായിക്കണം. എൻ്റെ ദൈവം സകല നീതിയും വെളിപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവമാകിയാൽ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കർത്താവെ നീ അവിടുന്ന് നിറയ്ക്കണം. ഈ ലൈവിലൂടെ കർത്താവെ ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലെ സകല അനുഗ്രഹത്താലും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടി വെച്ചിരിക്കുക. സ്തോത്രം. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവം ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും ഈ ലൈവിലൂടെ അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ നന്ദി പറയുകയുണ്ടായി. അപ്പോൾ തന്നെ വാട്സപ്പിലൂടെ അനേകർ കോള് വിളിക്കുകയുണ്ടായി. മെസ്സേജ് ഇട്ട് ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയുകയും പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്തു. ഈ ലൈവിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഈ നല്ല സന്ധ്യങ്ങൾ പറയട്ടെ, സർവശക്തനായ ദൈവം തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കളെ ഒരു നാളും തള്ളിക്കളയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രശ്നങ്ങൾ വന്നപ്പോൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ ഒരുപാട് പേരെടുക്കൽ എൻ്റെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പോയൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ ലോകത്തിലെ ഒരു വ്യക്തികൾക്കും കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാനും കഴിഞ്ഞില്ല. എന്നാൽ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയ ഒരു പുസ്തകമുണ്ട്. അതാണ് വിശുദ്ധ ബൈബിൾ. അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും എന്ന് യേശു കർത്താവ് പറഞ്ഞത് നാം ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കണം. നമ്മെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത് അത് നാം വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തണം. ഈ ലോകത്തിൽ ആരുടെ അടുക്കൽ പോയാലും നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരാൻ അവർക്ക് കഴിയത്തില്ല. എന്നാൽ നാം ഏത് ചോദ്യം ചോദിച്ചാലും വിശുദ്ധ ബൈബിൾ അതിനുത്തരം തരും. അതിൻ്റെ കാരണം അത് ഭൂമിയിലെ മനുഷ്യനെഴുതിയ പുസ്തകമല്ല, സ്വർഗത്തിലെ ദൈവം തൻ്റെ ആത്മാവിനാൽ തൻ്റെ ദാസന്മാരിലൂടെ എഴുതപ്പെട്ട പുസ്തകമാണ്. വചനം നമ്മൾ വായിച്ചാൽ കാണാൻ കഴിയും, നിങ്ങൾ അന്വേഷിച്ചു നോക്കുവിൻ. ഒന്നിനോടൊന്ന് പരസ്പര വിരുദ്ധമായിട്ടല്ല, ഒന്നിനോടൊന്ന് ഇണചേർന്ന് കിടക്കുന്ന ഒരു സത്യം. വചനം പഠിപ്പിക്കുന്ന എങ്ങനെ? സത്യം നിങ്ങൾ അറിയുമ്പോൾ ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നമ്മുടെ ഏത് പ്രശ്നങ്ങളും പരിഹരിപ്പാൻ കർത്താവ് മതിയായവനാണ്. എന്നാൽ ആ കർത്താവിൻ്റെ മനസ്സ് ആരാഞ്ഞറിയണം. എന്താണ് നമ്മെക്കുറിച്ച് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഭാവി പരിപാടി? എന്താണ് നമ്മുടെ കുടുംബജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്നത്? കൂടപ്പിറപ്പേ, ഈ ആയുസ് അല്പകാലമേ ഉള്ളൂ. ഏറിയാൽ 70, ഇല്ലെങ്കിൽ 80 സംവത്സരം. അതിനകത്ത് നമ്മുടെ കാലം കഴിഞ്ഞു പോകും. അതിനു മുമ്പ് ഈ ഭൂമിയിൽ നമുക്ക് ചെയ്തെടുക്കുവാൻ, ചെയ്ത് തീർക്കുവാൻ ഒരുപാട് ദൗത്യമേൽപ്പിച്ചിട്ടാണ് കർത്താവ് നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത്. പക്ഷെ നമ്മളോ സമയമില്ല, സമയമില്ല, സമയമില്ല എന്ന് പറഞ്ഞ് ഓടുകയാണ്. ആ ഓടുന്ന ഓട്ടത്തിനിടയിലെ വീഴുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, വീണല്ലോ, ഇനി ഞാൻ എങ്ങനെ എഴുന്നേൽക്കും? ആരെന്നെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കും? ഞാൻ പോകേണ്ടുന്ന വഴി ഇനി ആരെനിക്ക് പറഞ്ഞു തരും? ഒത്തിരി ചോദ്യങ്ങൾ മാത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ യേശു പറഞ്ഞത് കേൾക്കണേ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ മഹത്വത്തിലേക്ക് ഉയർത്തും. കൂടപ്പിറപ്പേ, വിശുദ്ധ ബൈബിൾ പഠിച്ചാൽ അതിനകത്ത് ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചു എന്ന്.
നമുക്കെതിരെ വാടകോരിയാലും സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ജയിച്ച് പുറത്തു വരും. നമ്മെ പരാജയപ്പെടുത്തുമെന്ന് പറയുന്നത് പിശാച. എന്തുകൊണ്ടാണെന്നറിയാമോ? നാം ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട്, നാം ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട്, നാം ദൈവത്തോട് കൂടെ നിൽക്കുന്നത് കൊണ്ട്. നമുക്കറിയത്തില്ലെങ്കിലും പിശാചിനറിയാം നമ്മളെ ദൈവം ഉയർത്തുമെന്ന്. ഈ ലൈവിലൂടെ എന്നെ കേൾക്കുന്ന സഹോദരനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഓടുന്ന ഓട്ടമെല്ലാം സമൂഹത്തിൽ മെച്ചപ്പെട്ടൊരു ജീവിത നിലവാരം ഉണ്ടാക്കിയെടുക്കാനല്ലേ? ആ ഓട്ടത്തിനിടയിലൊന്ന് കാലിടറിയാലോ? ആ ഇടറാതെ കാക്കുവാൻ കരുണയുള്ള ദൈവത്തിൽ ആശ്രയിക്കുക. യേശു കർത്താവ് പറഞ്ഞിങ്ങനെയാ, ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാ. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ഉയർത്തി മാനിക്കും. Praise the Lord. ഈ നല്ല സന്ധ്യയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ യേശപ്പൻ ഒരു വാക്ക് പറഞ്ഞാൽ അതിനി ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. അങ്ങനെ ആ വാക്ക് കേൾക്കാൻ നിൻ്റെ കാതൊന്ന് കൊടുക്കണം, നിൻ്റെ ഹൃദയം യേശുവിനോടൊന്ന് കൊടുക്കണം. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം കഴിഞ്ഞ നാളുകളിലെ ലൈവ് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ കാണുവാനിടയായി. ഇന്ന് പകലിലും ദൈവം എന്നെ അയച്ച 3 ഭവനത്തിൽ ഞാൻ പോയി. അവർക്കും പറയാനൊരു കാര്യമുണ്ട്. ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ, അതിന് വ്യക്തമായ ഉത്തരം പാസ്റ്ററെ ലൈവിലൂടെ ഞങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾ മുട്ടിപ്പായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ട് ഞങ്ങൾക്ക് മറുപടി അയച്ചു. അതുകൊണ്ട് പാസ്റ്ററെ ഒന്ന് കാണണം എന്നാഗ്രഹിച്ച ഞങ്ങൾ വിളിച്ചത്. ഞാൻ പറഞ്ഞ്, എന്നെ കാണുന്നതിൽ കാര്യമില്ല, നിങ്ങൾക്ക് മറുപടി തന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്ക്. എന്നെ ഏൽപ്പിച്ചത് ഞാൻ ചെയ്തു, ഏറ്റെടുത്ത് നിങ്ങൾ വിടുതൽ പ്രാപിച്ചപ്പോൾ മഹത്വം ദൈവത്തിന് കൊടുക്ക്. കുഞ്ഞെ, നടക്കത്തില്ലെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ദൈവം പറഞ്ഞെന്തെന്നറിയാമോ? നിൻ്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങളെ നീ എനിക്കിതാ, ഞാനത് നിവർത്തിച്ചു തരാം. നമ്മൾ ലോകത്തിൽ എല്ലാറ്റിനു വേണ്ടി നമ്മുടെ ഹൃദയം കൊടുക്കും. പക്ഷെ ദൈവത്തിനു വേണ്ടി നമ്മുടെ ഹൃദയം ഒന്ന് കൊടുക്കുമോ? UK-യിൽ നിന്ന് നാൻസി എന്ന് പറഞ്ഞ ഒരു പ്രിയപ്പെട്ട അവളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, കഴിഞ്ഞ 9 വർഷമായി ഞാനൊരു ചോദ്യം ദൈവത്തോട് ചോദിച്ചു. എന്നാൽ കഴിഞ്ഞ ആഴ്ച പാസ്റ്റർ ലൈവ് ഞാൻ അവിചാരിതമായി കണ്ടു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞൊരു വാക്ക് ഞാൻ ഏറ്റെടുത്തു. അസാധ്യം എന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും തലമുറ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു ഡോക്ടർമാർ വരെയും വിധി എഴുതുമ്പോൾ ജീവൻ തരുവാൻ കഴിയുന്ന ദൈവം എൻ്റെ ഉദരത്തിൽ കുഞ്ഞിനെ തരുമെന്ന് ഞാൻ വിശ്വസിച്ചു. 9 വർഷം ഞാൻ കാത്തിരുന്നതിനെ ആ വിശ്വാസത്തിന് ദൈവം എൻ്റെ കുഞ്ഞിനു വേണ്ടി കൊടുത്തു. പാസ്റ്റർ, ഈ ദൈവം എത്ര വലിയ ദൈവമാ, എത്ര നല്ല ദൈവമാ. ഞാൻ പ്രാർത്ഥിച്ചതിനപ്പുറത്ത് എൻ്റെ വിശ്വാസം പൂർണ്ണമായപ്പോൾ ദൈവം എൻ്റെ തലമുറയ്ക്ക് വേണ്ടി അത്ഭുതം ചെയ്തെന്ന്. കാനഡയിൽ നിന്ന് ഒരു ബ്രദർ എന്നെ വിളിച്ചു. ആ ബ്രദർ പ്രത്യേക ഈ 17 വർഷത്തിനിടയിൽ ഞാൻ ഒരുപാട് ശ്രമിച്ചു ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് എനിക്ക് കിട്ടാൻ വേണ്ടി. ആപ്ലിക്കേഷൻ കൊടുത്തു കൊടുത്ത് ഞാൻ മടുത്തു. ഒരുപാട് പേരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അപ്രതീക്ഷിതമായിട്ട് പാസ്റ്റർ ലൈവ് കാണാനിടയായി. പാസ്റ്റർ പറഞ്ഞൊരു വാക്ക് ഞാൻ കേട്ടു. വിശ്വസിച്ചുകൊണ്ട് ലഭിച്ചുവെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുക. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നിങ്ങളുടെ ആഗ്രഹത്തെ സാധ്യമാക്കി തരും. പക്ഷെ ഞാനത് കേട്ടതും തന്നു നിറപ്പാൻ കഴിവുള്ള ദൈവം എനിക്ക് വേണ്ടി കരുതി. പാസ്റ്റർ, കാനഡയിൽ നിന്ന് ഒരു പ്രിയപ്പെട്ട സഹോദരി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല, ഒരു സഹോദരി എനിക്കിട്ട് തന്ന ഒരു ലിങ്ക് ഞാൻ കയറി. അതിൽ കയറിയപ്പോൾ പാസ്റ്ററുടെ ലൈവ് പ്രോഗ്രാം കണ്ടു. ഞാൻ ദൈവത്തിന് മുമ്പിൽ ഒരു തീരുമാനമെടുത്തു. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് ഉറപ്പ് വരണം. ഞാൻ പറയുന്ന വാക്കിന് ദൈവം എനിക്ക് മറുപടി തരണം.
പാസ്റ്റർ, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ ആഗ്രഹത്തിന് ദൈവം മറുപടി തന്നു. എൻ്റെ ഭവനത്തിനകത്ത് ഒരിക്കലും സന്തോഷമുണ്ടാകത്തില്ലെന്ന് ഞാൻ ആഗ്രഹിച്ച സ്ഥാനത്ത് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ദൈവിക സന്തോഷം ലഭിച്ചു പാസ്റ്റർ. ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ആ പ്രിയപ്പെട്ടവരോട് പറഞ്ഞ്, നന്ദി പറയേണ്ടത് എനിക്കല്ല, സർവശക്തനായ ദൈവത്തിന് നന്ദി പറയണം. കാരണം എന്നെ ഏൽപ്പിച്ചത് ഞാൻ ചെയ്തു. നിങ്ങൾ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടന്നു. എറണാകുളത്ത് നിന്ന് ഒരു പ്രിയപ്പെട്ട സിസ്റ്റർ എന്നെ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എനിക്ക് 4 മക്കളുണ്ട്. അതിലേറ്റവും മൂത്തത് പെൺകുഞ്ഞാണ്. 1 വയസ്സ്, 1 വയസ്സ്, 1 വയസ്സ് എളുപ്പം മാത്രമേ കുഞ്ഞുങ്ങൾക്കുള്ളൂ. കുഞ്ഞുങ്ങളെല്ലാം പഠിക്കാൻ മിടുക്കരാണ്. പ്രാർത്ഥനയിൽ എന്നോട് കൂടെ എപ്പോഴും സഹകരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. എന്നാൽ എൻ്റെ മൂത്ത മകള് MBBSന് ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാനായി. 2 വർഷം അവൾ പഠിച്ചു. ഒരു പ്രാവശ്യം വീട്ടിൽ വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ എൻ്റെ മകളുടെ ഫോൺ കോള് പോലും പലപ്പോഴുമില്ല. ഞാൻ ആവോളം വിളിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ മകളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ മോള് ഫോൺ എടുക്കുന്നില്ല. അവളെ കണ്ടുകൊണ്ടാണ് ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ഞാൻ നോക്കുന്നത്. അവളൊരു കര പിടിച്ചാലും ബാക്കി എല്ലാവരും രക്ഷപ്പെടുത്തുമല്ലോ. കരഞ്ഞ് കരഞ്ഞ് തളർന്നപ്പോഴാണ് പാസ്റ്റർ ലൈവ് ഞാൻ കണ്ടത്. അതിനകത്ത് പാസ്റ്റർ പറഞ്ഞ്, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും, ആഗ്രഹിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞാനൊരു പൊട്ടിയെ പോലെ സംശയം എൻ്റെ അകത്തുണ്ടെങ്കിലും ഞാൻ വിശ്വസിച്ചു പാസ്റ്റർ. ഞാൻ 4 ദിവസം ദൈവസന്നിധി കരഞ്ഞു. 5-ാമത്തെ ദിവസം ഞാൻ ദൈവത്തോടൊരു തീരുമാനം പറഞ്ഞു, ഇന്ന് എൻ്റെ കുഞ്ഞെന്നെ വിളിച്ചില്ലെങ്കിൽ ഇനി ഞാൻ നിൻ്റെ സന്നിധി പ്രാർത്ഥിക്കത്തില്ലെന്ന്.
ഇടുന്നേ?
അതതിൻ്റെ കോഡടിച്ചാൽ മതി.
എനിക്കറിയത്തില്ല എന്തുവാന്ന്, അതറിയത്തില്ല. അവർക്കല്ലേ അറിയാവൂ.
നിന്റെ പേരും പിന്നെ ഏതാണ്ടല്ലോ അതിനകത്ത്.
എനിക്കറിയത്തില്ല ഇതിനകത്തുനിന്ന് എങ്ങനെയാ അതിലെടുക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അവര് എങ്ങനെയായാലും എടുക്കും. കുരുത്തക്കേട് വന്നിരിക്കുന്നത് അതാണ്ട് ഗിൽഗാൽ 2G എന്നാ ഇവിടെ വരുന്നത്.
അതങ്ങനെ വരുന്നത്.
അടി അതുണ്ട്.
ആ, അവിടെ എന്തുവാ? അവിടെ എന്തുവാ?
ഏതു?
ആ.
കമ്പ്.
കമ്പോടെ ഇരിക്കും. അത് അങ്ങനൊന്നും അടിച്ചാ വരത്തില്ല. അത് ഏതോ ചെയ്തിടൂ നീ. പിന്നെ ഇതിൽ നിന്ന് വേണമെങ്കിൽ അങ്ങോട്ട് എടുക്കാൻ പറ്റുമായിരിക്കും, ഇല്ലയോ? അതറിയാമോ?
എന്താ?
ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയാ?